സുഹൃത്തുക്കളെ, my ഗെയിമിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഞാനൊരു ട്രയൽ അനൗൺസ് ചെയ്യാനാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് വയനാട്ടിലെ WMO college ഗ്രൗണ്ടിലാണ്. ഈ ഗ്രൗണ്ടിൽ നിന്ന് തന്നെ ഈ ഒരു ട്രയൽ അനൗൺസ് ചെയ്യാമെന്ന് വിചാരിച്ചതിൻ്റെ കാരണം, ഞാൻ എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ട്രയൽ, ഏറ്റവും ചെറിയ ട്രയൽ ഞാൻ അറ്റൻഡ് ചെയ്ത് ഈ ഗ്രൗണ്ടിൽ വെച്ചാണ്. അപ്പോൾ ഒരു വലിയ ട്രയലിൻ്റെ വീഡിയോ ഇവിടെ വെച്ച് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ച്. ഞാനീ പറയാൻ പോകുന്ന ട്രയൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, വളരെ പ്രാധാന്യമുള്ള ഒരു ട്രയലാണ്. കാരണം ഈ ട്രയൽ നടത്തുന്നത് ബാംഗ്ലൂർ വെച്ചാണ് നടത്തുന്നത്. ഇതിൻ്റെ ലൊക്കേഷൻ, ഇതിൻ്റെ ഡേറ്റ്, ഇതാർക്ക് പങ്കെടുക്കാം, എപ്പോഴാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഞാൻ പറയും. അതിന് മുന്നേ ഈ ട്രയൽ നടത്തുന്നത് പ്രീമിയർ ലീഗ് സ്കൗട്ടുകളാണ്. ഈ പ്രീമിയർ ലീഗ് സ്കൗട്ടുകൾ ഇന്ത്യയിൽ വന്ന് ഈ സ്കൗട്ട് ചെയ്യുന്നത് ഒരു രാജ്യത്തിലെ ഒരു അക്കാഡമിക്ക് വേണ്ടിയിട്ടില്ല, മറിച്ച് ലോകത്തിലെ വ്യത്യസ്തമായ രാജ്യങ്ങളിലെ വ്യത്യസ്തമായ അക്കാഡമികളിലേക്കാണ് നിങ്ങൾക്ക് ട്രയൽ കിട്ടുക. ഈ ട്രയലിൽ അവർ വിചാരിക്കുന്ന ലെവലിൽ നിങ്ങൾ പെർഫോം ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾക്ക് ആ ലെവൽ മീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ 100% സ്കോളർഷിപ്പോട് കൂടി ഇൻ്റർനാഷണൽ അക്കാഡമികളിൽ നിങ്ങൾക്ക് പങ്കെടുക്കാം. ഓക്കെ, നിങ്ങൾക്ക് അവിടെ പ്രാക്ടീസ് ചെയ്യാം. ഇനി ഇത് ആർക്കാണ് പങ്കെടുക്കാൻ പറ്റുക എന്നുള്ളതാണ് അടുത്ത പോയിന്റ്. റിപ്ലൈ ട്രയൽ വീഡിയോസ് ചെയ്യുമ്പോൾ കൂടുതൽ വരുന്ന റിപ്ലൈ 2006കാർക്ക് 2007കാർക്കൊക്കെ ട്രയൽ ഉണ്ടോ എന്ന് ചോദിച്ചാണ് കൂടുതൽ ആളുകൾ നമുക്ക് മെസ്സേജ് ചെയ്യൽ. അപ്പോൾ അങ്ങനത്തെ 2006കാർക്കും 2007കാർക്കും ഒക്കെ പങ്കെടുക്കാൻ പറ്റുന്ന 2006 മുതൽ 2013 വരെ വർഷങ്ങളിൽ ജനിച്ച ഏതൊരാൾക്കും ഈ ട്രയലിൽ പങ്കെടുക്കാം. ഇനി പറയാനുള്ളത് ഇതിൻ്റെ ഡേറ്റാണ്. 2024 സെപ്റ്റംബർ 21, 22 തീയതികളിൽ, ഡേറ്റ് മറക്കണ്ട, 21, 22 തീയതികളിലാണ് ഈ ട്രയൽ നടക്കുന്നത്. അതും ഈ ട്രയൽ നടക്കുന്നത് നമ്മ ബാംഗ്ലൂരിൽ വെച്ചിട്ട് ബാംഗ്ലൂരിലെ ത്രീലോക് ഫിറ്റ്നസ് ഹബിൽ വെച്ചാണ് നടക്കുന്നത്. ഇതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഈ പോസ്റ്ററിൽ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് പോയിട്ട് പങ്കെടുക്കുക. ഓക്കെ, പിന്നെ ഇതിലെ രണ്ട് കാര്യങ്ങളും കൂടി പറയാനുണ്ട്. നമ്മൾ സാധാരണ ഇൻ്റർനാഷണൽ സ്കൗട്ടുകൾ വന്നിട്ട് ഇവിടുന്ന് സ്പെയിനിലേക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കുട്ടികളെ കൊണ്ടുപോകാൻ കുറേ പൈസ ആവശ്യപ്പെട്ടുകൊണ്ട് കൊണ്ടുപോകുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷേ അതിൽ കുറച്ചുകൂടി വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാട് ഇതിൽ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത് നമ്മളെ പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല കേട്ടോ. ഇവരുമായിട്ട് നമുക്ക് വ്യക്തിപരമായിട്ട് കോൺടാക്റ്റും ഇല്ല. നമ്മൾ ഈ പോസ്റ്റ് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ്, അന്വേഷിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അതോടൊപ്പം ഞാൻ നേരത്തെ പറഞ്ഞ വ്യത്യസ്തമായ രാജ്യങ്ങളിലാണിന്ന്. ദുബൈയിലുണ്ട്, അതുപോലെ തന്നെ USA, Portugal, Poland, UK, Spain, ഇത്രയും രാജ്യങ്ങൾ യൂറോപ്പിലും മിഡിൽ ഈസ്റ്റിലും അതുപോലെ തന്നെ USA-യിലും ഒക്കെയാണ് ഇതിൻ്റെ അക്കാഡമികളുള്ളത്. സോ ഇതിലേക്കൊക്കെ നല്ല ഓപ്പർച്യൂണിറ്റി ആയിട്ട് തന്നെ ഇതിലെ നിങ്ങൾ എടുക്കുക. ഇതിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാൻ വേണ്ടിയിട്ടുള്ള കോൺടാക്ട് നമ്പർ കൂടി ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. വിശദമായിട്ട് മറ്റെന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ you can contact them. അതുപോലെ തന്നെ മെയിൽ ID ഉണ്ട്. ഓക്കെ, അപ്പോൾ കിട്ടുന്ന ചാൻസാണ് ഈ ഓപ്പർച്യൂണിറ്റി ഉപയോഗിക്കുക. നമ്മൾ ഓരോ ട്രയൽ ചെയ്യുമ്പോഴും ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും കുറേ ട്രയലുകൾക്ക് ഇങ്ങനെ പോയിട്ട് പങ്കെടുക്കേണ്ട കാര്യമുണ്ടോയെന്ന്. ഉണ്ട്. കാരണം നമ്മളിഷ്ടപ്പെടുന്ന ആളുകൾ അല്ലെങ്കിൽ നമുക്ക് കിട്ടേണ്ട ചാൻസ് ഏതാണെന്ന് നമുക്കറിയില്ല. അത് നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയാലേ നമുക്കറിയാൻ പറ്റൂ. അപ്പോൾ ഈ ഒരു ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞാൽ 100% സ്കോളർഷിപ്പാണ് ഇവർ ഓഫർ ചെയ്യുന്നത്. So it's a big opportunity. അത് യൂസ് ചെയ്യാമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഓക്കെ, അപ്പോൾ പുതിയ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാം ശുഭദിനം ആശംസിക്കുന്നു.